ആധുനിക സമൂഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസമാണ് ഹൃദ്രോഗം. ഹൃദ്രോഗത്തിന് ഇസ്ലാമിക വൈദ്യത്തിന്, അതായത് പ്രവാചക വൈദ്യത്തിന് എന്തു പരിഹാരം പറയാനുണ്ട് എന്നതിലേക്കാണ് നമ്മുടെ ചർച്ച. അപ്പം നല്ല ശ്വസനം നടക്കാൻ ഏറ്റവും നല്ല പ്രക്രിയ എന്ന് പറയുന്നത് നന്നായി നടക്കുന്ന ഒരു സമീപനം, ഈവനിങ് വാക്കിംഗ് അല്ലെങ്കിൽ മോർണിംഗ് വാക്കിംഗ് എന്ന ഒരു ശൈലി നമ്മൾ സ്വീകരിക്കണം. നടത്തത്തിൽ തന്നെ ഏറ്റവും എഫക്റ്റീവായ നടത്തം, നന്നായി ശ്വാസോച്ഛ്വാസം ലഭിക്കുന്ന നടത്തം കുന്നുകയറ്റമാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചകന്മാർ, പുണ്യപുരുഷന്മാർ, മിക്ക ആളുകളും കുന്നുകയറ്റം അവരുടെ ജീവിതത്തിന്റെ ശീലമാക്കിയിരുന്നു. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി നമുക്കൊക്കെ സുപരിചിതമായ മലയാണ് ജബൽ നൂർ. നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പേ, പ്രവാചകത്വ പദവി ലഭിക്കുന്നതിന് മുന്നേ തന്നെയും മക്കയിലെ പ്രാന്തപ്രദേശത്തിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ജബലുന്നൂറിൽ ഏകാന്തനായി ഉപവാസമിരിക്കുന്ന, ഏകാന്തനായിരിക്കുന്ന പ്രവാചകന്റെ ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ജബൽനൂർ എന്ന മലയിലേക്ക് എത്രമാത്രം നടന്നു കയറണം, ഇന്ന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടും ഏകദേശം 45 മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെ നടന്നാൽ മാത്രം കയറിയിരിക്കാൻ പറ്റുന്ന ജബലുന്നൂറിൽ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയിരുന്നതും, തുരുസിന പർവ്വതത്തിൽ ഈസ അലൈഹിസ്സലാം കയറിയിരുന്നതും, മദിയനിൽ അയ്യൂബ് അലൈഹിസ്സലാം കയറിയിരുന്നതും, മദിയനിൽ ഷുഐബ് നബി അലൈഹിസ്സലാം കയറിയിരുന്നതും ചരിത്രത്തിൽ നമുക്ക് വായിക്കാനുണ്ട്. അപ്പൊ സ്വാഭാവികമായും നല്ല ശ്വസനം സാധ്യമാക്കാൻ കുന്നു കയറുക, കടലോര പ്രദേശങ്ങളിലൂടെ നടക്കുക പോലത്തെ ചെയ്യുന്നതോടൊപ്പം പച്ചപ്പുള്ള പ്രദേശങ്ങളിൽ വീട് നിർമ്മിക്കുക എന്നതും പ്രധാനമാണ്. കേരളീയ സാഹചര്യം അതുകൊണ്ട് തന്നെയാണ് വളരെ അനുഗ്രഹീതമായ ഒരിടമായത്. വീട് നിർമ്മിച്ച് താമസിക്കുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് കാറ്റടിച്ച് വീശത്തക്ക രൂപത്തിൽ വീടിന്റെ നിർമ്മാണം സാധ്യമാക്കുക എന്നത് ഹൃദയശക്തിയെ ശ്വസനത്തിലൂടെ സാധ്യമാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യവും നമ്മൾ ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വളരെ ഉപകാരപ്രദമായി തീരും. എന്നതുപോലെ വളരെ പ്രധാനമാണ് ഇതിൻ്റെ ഒരു ആത്മീയ വശമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. നമ്മളൊക്കെ ഒരുപാട് ദിക്റുകൾ ജീവിതത്തിൽ പതിവാക്കുന്നവരാണ്. ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ സഹായകമാകുന്ന ഹൃദയത്തെ ജീവൽ ശക്തിയിലൂടെ, അതായത് റൂഹ് ഹയാത്ത്, റൂഹിൽ നിന്നുള്ള വെളിച്ചമാണ് ഹയാത്ത് എന്ന ഇസ്ലാമിക വൈദ്യ പണ്ഡിതരുടെ കാഴ്ചപ്പാട് പ്രകാരം ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും അതിലൂടെ ജീവനെ ശക്തിപ്പെടുത്തുകയും ചെയ്യാൻ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നിത്യമാക്കുന്നത് സ്വാഭാവികമായും ഹൃദയത്തെ ശക്തിപ്പെടുത്തും. യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റിൽ ശ്വസനത്തെയും അതോട് ചേർത്ത് ഹൃദയപ്രവർത്തനത്തെയും ശക്തിപ്പെടുത്താനുള്ള മർമ്മരഹസ്യങ്ങൾ അടങ്ങിക്കിടക്കുന്നു.
ഇതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഹൃദയശക്തി മാർഗമാണ് നല്ല പാനീയം നന്നായി കുടിക്കുക എന്നുള്ളത്. എന്ന് വെച്ചാൽ ജലപാനം ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളത്. പുതിയ സമൂഹത്തിൻ്റെ ഒരു പ്രശ്നം ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന അളവിൽ വെള്ളം കുടിക്കുന്നില്ല എന്നതാണ്. ഏകദേശം 1.5 ലിറ്ററെങ്കിലും ഒരു ദിവസം വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ ഇദ്ദേഹം സ്വാഭാവികമായും ഹൃദയ വൈകല്യത്തിലേക്ക് നീങ്ങും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാർഡിയോ ഓസ്റ്റിയോപ്പതി, നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു വിഷയമാണ് കാർഡിയോ ഓസ്റ്റിയോപ്പതി, ഹൃദയശക്തിയിലൂടെ അസ്ഥി ശക്തിപ്പെടുത്തുക. അപ്പോൾ സ്വാഭാവികമായും അസ്ഥിക്ഷയങ്ങളും എല്ലുതേയ്മാനങ്ങളും വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ നാം തീരെ ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ് കൃത്യമായ അളവിൽ നാം വെള്ളം കുടിക്കുന്നില്ല. ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലും മറ്റു വൈദ്യരീതികളിലൊക്കെ സമർത്ഥിക്കുന്ന ഒരു കാര്യമാണ് ചുരുങ്ങിയതൊരു ദിവസം 1.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. സുശക്തമായ ആരോഗ്യം സാധ്യമാക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ 3 ലിറ്റർ വെള്ളം നാം കുടിക്കണം. അത് തന്നെയും ശുദ്ധമായ വെള്ളമായിരിക്കണം. ഈ ശുദ്ധമായ വെള്ളം കുടിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഇരുന്ന് കുടിക്കാൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നിർദ്ദേശിച്ച ഒരു കാര്യം, അതിനെ മുറുക്ക് മുറുക്കായി കുടിക്കുക എന്നുള്ളൊരു പ്രയോഗമുണ്ട്. അതായത് ഒരു കവിൾ വെള്ളം കുടിച്ച് തീർന്നതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്തായിരിക്കണം അടുത്ത കവിൾ വെള്ളം കുടിക്കേണ്ടത്. അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് ഡിസോർഡറിന് സാധ്യതയുണ്ട്, ദഹന വൈകല്യത്തിന് സാധ്യതയുണ്ട്, ഉദരസംബന്ധമായ വൈഷമ്യങ്ങൾ വരാൻ സാധ്യത ഉണ്ട്. അങ്ങനെ പല തകരാറിലേക്കും ജലപാനം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നാം രോഗികളായിത്തീരും. അപ്പൊ വെള്ളം കുടിക്കുന്നത് ഇരുന്ന് കുടിക്കുക. പ്രഭാതത്തിലാണ് വെള്ളം കുടിക്കുന്നതെങ്കിൽ വല്ല പഴഭക്ഷണങ്ങളും കഴിച്ചതിന് ശേഷം, പ്രത്യേകിച്ചും ഈത്തപ്പഴം പോലത്തത് കാലി വയറിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിച്ചതിന് ശേഷം 1-2 ഗ്ലാസ് പച്ചവെള്ളം കുടിക്കുന്ന ശീലം നമുക്ക് പ്രഭാതങ്ങളിൽ സജീവമാക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും ആരോഗ്യമുള്ള ഹൃദയത്തെയും ഹൃദയത്തിന്റെ സപ്പോർട്ടോടുകൂടി ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന മസ്തിഷ്കത്തെയും സാധ്യമാക്കാൻ കഴിയും. ഹൃദയ മസ്തിഷ്ക ബന്ധത്തെ ഏറ്റവും നന്നായി സഹായിക്കാൻ കഴിയുന്ന ഒരു മെത്തേഡാണ് നല്ല വെള്ളം നല്ല അളവിൽ, മതിയായ അളവിൽ എല്ലാ ദിവസവും കുടിക്കുന്ന ഒരു സമീപനം ഹൃദയ ആരോഗ്യത്തിന് വേണ്ടി നാം സ്വീകരിക്കുക. അരുവിയിലെ വെള്ളം കുടിക്കുന്നത് ഹൃദയത്തെ ആരോഗ്യദായകമാക്കും. അതുപോലെ പ്രധാനമാണ് ഉപ്പ് ചേർത്ത ചെറുനാരങ്ങ വെള്ളം ശരീരം ക്ഷീണിച്ച് നിൽക്കുന്ന സമയത്ത് കുടിക്കുന്നത് ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ സഹായകമാണ്. ഉപ്പ് ചേർത്ത ചെറുനാരങ്ങ വെള്ളം, അവിടെ ഉപ്പ് കല്ലുപ്പാവാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും തൈറോയിഡ് പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ തിബ്ബുന്നബവിയുടെ കാഴ്ചപ്പാട് കല്ലുപ്പ് കഴിക്കുന്നവരിൽ തൈറോയിഡിന്റെ പ്രശ്നം വരാൻ സാധ്യത കുറവാണ് എന്നിടത്താണ്. അതുപോലെ വളരെ പ്രധാനമാണ് കരിക്കിൻ വെള്ളം കുടിക്കുന്നത്. പ്രത്യേകിച്ചും ഗ്യാസ്ട്രിക് അഞ്ചൈന പോലത്തെ പ്രശ്നങ്ങൾ, വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കരിക്കിൻ വെള്ളം സാധ്യമാകുന്ന സമയത്ത് ദാഹശമനിയായി ഉപയോഗിക്കുന്നത് വളരെ ഗുണപ്രദമാണ് എന്നാണ് കേരളീയ തിബ്ബുൻ നബവി ആചാര്യന്മാർ പഠിപ്പിക്കുന്നത്. ശുദ്ധമായ ജലപാനത്തിലൂടെ ആരോഗ്യമുണ്ടാക്കാം എന്ന് പഠിക്കുന്നതോടൊപ്പം ലോകാരോഗ്യ സംഘടനയുടെ UNEPയുടെ ഒരു ആരോഗ്യ സർവേയിൽ വന്ന ഞെട്ടിക്കുന്ന വാർത്ത, 5-ൽ 4 രോഗങ്ങളും വാട്ടർ മേഡ് ഡിസീസാണ്, ജലജന്യ രോഗങ്ങളാണ്. അതിന് പ്രധാനമായൊരു കാരണം പറഞ്ഞത് ചതുപ്പ് നിലങ്ങളെ പുതിയ സമൂഹം നശിപ്പിച്ചു കളഞ്ഞു. വരും ഭാവിക്ക് വേണ്ടി ഈ വിഷയത്തിനിടയിൽ ഒരു നിർദ്ദേശം വെക്കാനുള്ളത്, പരമാവധി ചതുപ്പ് നിലങ്ങളെ നാം നിലനിർത്തുക, പ്രകൃതിയുടെ ഗുണങ്ങളെ നാം നശിപ്പിക്കാതിരിക്കുക. ചതുപ്പ് നിലങ്ങൾ നശിക്കുന്നിടത്ത് സബ്സോയിൽ ഫിൽട്ടറിലൂടെ ജലശുദ്ധീകരണം നടക്കാതെ വരികയും പിന്നീട് നാം കുടിക്കുന്ന വെള്ളത്തിലൂടെ തന്നെ മാരകമായ രോഗങ്ങൾ നമ്മെ തേടിയെത്തുകയും ചെയ്യും. ആയതിനാൽ ചതുപ്പ് നിലങ്ങൾ നിലനിർത്തുക, കണ്ടൽ വനങ്ങൾ നിലനിർത്തുക പോലത്തെ കാര്യങ്ങളിൽ പുതിയ സമൂഹം ശ്രദ്ധ പതിപ്പിക്കണം. അതോടൊപ്പം കിണർ വെള്ളം തന്നെ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കണം. പല അസൗകര്യങ്ങളുടെ പേരിൽ കുഴൽ കിണറിലെ വെള്ളം കുടിക്കുന്നതും ബോട്ടിൽ വെള്ളം കുടിക്കുന്നതും പുതിയ സമൂഹത്തിന്റെ വലിയൊരു പ്രശ്നമാണ് വന്യത. വന്യതാ രോഗത്തിൽ വലിയൊരു വില്ലനായി പറഞ്ഞത് ബോട്ടിലിൽ ഒരുപാട് കാലം സൂക്ഷിച്ചു വെച്ച വെള്ളം കുടിക്കുന്നത് വന്യതയ്ക്ക് കാരണമായി തീരുന്നു. അങ്ങനെ പല രോഗങ്ങൾക്കും അവിടെയും സംഭവിക്കുന്നത് ഹൃദയത്തിന്റെ ശക്തി ക്ഷയിപ്പിക്കുന്നതിൽ അശുദ്ധമായ പാനീയത്തിന്റെ ഉപയോഗം കാരണമായിത്തീരുന്നു എന്നതാണ്. മറ്റൊരു പ്രധാന വിഷയം സംസം വെള്ളം കുടിക്കുക ഹൃദയത്തെ ശക്തിപ്പെടുത്തുന്ന ഒരു പുണ്യകാര്യമാണ്. ഏതൊരു ലക്ഷ്യം വെച്ചാണോ നിങ്ങൾ സംസം പാനം ചെയ്യുന്നത് ആ ലക്ഷ്യത്തെ നിങ്ങൾ സാക്ഷാത്കരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. ഹൃദയശക്തിക്ക് നല്ല പാനീയമെന്ന ഒരു ചർച്ച നമ്മൾ അവതരിപ്പിക്കുമ്പോൾ സാധ്യമാകുന്നതിൽ ഏറ്റവും നല്ല വെള്ളമെന്ന് മതപണ്ഡിതരും ശാസ്ത്ര സമൂഹവും ഒരുപോലെ സമർത്ഥിച്ച മൗ സംസം, സംസം വെള്ളം കുടിക്കുന്നത് ഹൃദയത്തെ ശക്തിപ്പെടുത്തും എന്നതുപോലെ ഇളനീർ വെള്ളം കുടിക്കുന്നത്, ഉപ്പ് ചേർത്ത ചെറുനാരങ്ങ പാനീയം കുടിക്കുന്നത്, തേൻ ചേർത്ത പച്ചവെള്ളം കുടിക്കുന്നത്, 20 മില്ലി ശുദ്ധമായ തേൻ 60 മില്ലി ശുദ്ധമായ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നത് ഹൃദയത്തെ ശക്തിപ്പെടുത്തും. ഹൃദയത്തിൻ്റെ സഹായത്തോടെ രക്തചംക്രമണത്തെ സഹായിക്കും. ഹൃദയത്തിൻ്റെ ബ്ലോക്കിനെ ഉരുക്കിക്കളയാൻ പോലും സഹായകമാകുന്ന രീതിയിൽ തേൻ ചേർത്ത പാനീയത്തിന് കഴിവുണ്ട് എന്നാണ് തിബ്ബുൻ നബവിയിലെ ആചാര്യന്മാരുടെ പക്ഷം. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത് നല്ല ഹൃദയത്തെ സാധ്യമാക്കാൻ നബിവൈദ്യത്തിന് പറയാനുള്ള, തിബ്ബുൻ നബവിക്ക് പറയാനുള്ള 10ഓളം കാര്യങ്ങളിൽ രണ്ട് പ്രധാന വിഷയങ്ങളാണ്: നല്ല ശ്വസനം, നല്ല പാനീയം.